എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മൂക്ക നോക്കിക്കോളുമെന്നാണ് അമ്മ പറഞ്ഞു. സിനിമയ്ക്കും അപ്പുറമായിരുന്നു അച്ഛനും അദ്ദേഹം തമ്മിലുള്ള ബന്ധം. പത്മരാജ്. മലയാള സിനിമയിൽ നായകനായും പ്രതിനായകനായും ഒരുപോലെ തിളങ്ങിയ നടനാണ് ratheesh. കമ്മീഷണറിലെ മോഹൻ തോമസ് രതീഷിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ഗംഭീര വില്ലൻ വേഷമായിരുന്നു. നാൽപ്പത്തെട്ടാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു രതീഷിന്റെ മരണം. രതീഷിന്റെ നാല് മക്കളിൽ മൂന്ന് പേരും അച്ഛന് പിന്നാലെ അഭിനയ രംഗത്തെത്തി. മൂത്ത മകൾ പാർവതി ratheesh മധുരനാരങ്ങ എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിച്ചിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി പത്മരാജ് രതീഷും സിനിമാ രംഗത്ത് സജീവമാണ്. ഡി എൻ എ ആണ് പത്മരാജ് ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ചിത്രം. പ്രണവ് രതീഷും ഒന്ന് രണ്ട് സിനിമകളിൽ നായകനായി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരക്കഥ എഴുത്തുമായി തിരക്കിലാണ് പ്രണവ്. mammootty യും രതീഷും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് ഡി എൻ എ പ്രൊമോഷൻ അഭിമുഖത്തിനിടെ പത്മരാജ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ദീപക് കരുണാകരൻ സംവിധാനം ചെയ്ത ഫയർമാൻ എന്ന ചിത്രത്തിലാണ് ഞാൻ ആദ്യം അഭിനയിച്ചത്. ഫയർമാനിൽ അഭിനയിക്കാൻ സെറ്റിലേക്ക് പോകുമ്പോൾ അമ്മ, സുരേഷ് ഗോപി അങ്കിള്, സുരേഷ് കുമാർ അങ്കിൾ എന്നിവരോടെല്ലാം അനുഗ്രഹം തേടിയാണ് പോയത്. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, മമ്മൂക്കയുടെ സെറ്റിലേക്കാണ് നീ പോകുന്നത്, ഇക്ക എല്ലാം നോക്കിക്കോളൂ എന്നാണ് അമ്മ പറഞ്ഞത്. അമ്മ പറഞ്ഞ പോലെ തന്നെ മമ്മൂക്ക എന്നെ അതുപോലെ നോക്കി. സിനിമയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ബന്ധമല്ല അച്ഛനും മമ്മൂക്കയും തമ്മിലുള്ളത്. ഇപ്പോഴും അത് തുടർന്നു വരുന്നുണ്ട്. സുരേഷ് ഗോപിയും കുടുംബവുമായും അടുത്ത ആത്മബന്ധം സൂക്ഷിക്കുന്നുണ്ട് പത്മരാജും കുടുംബവും. Suresh Gopi uncle M P ആയപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചിരുന്നു. ആ സമയത്ത് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനെ ഞാൻ നേരിട്ട് വിളിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്തിരുന്നില്ല. എല്ലാം രാധികാൻറ്റി വഴിയോ ഗോകുൽ വഴിയോ ആണ് ചെയ്യാറുള്ളത്. കാരണം അങ്കിൾ അത്രയും തിരക്കുള്ളയാളല്ലേ, പത്മരാജ് കൂട്ടിച്ചേർത്തു. പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതരെ, നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.